അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ നിന്ന് ഒരു ഉദ്ധരണി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഒരാള് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കരിച്ചു കഴിഞ്ഞ് അതിന്റെ സുന്നത്തും കഴിഞ്ഞ് പത്ത് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവനിക്ക് അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിക്കുമെന്ന്, സ്വർഗത്തിൽ അള്ളാഹു അവനിക്കൊരു വീട് നിർമ്മിച്ചു വെക്കും. ഈ സംഭവം കേട്ട ഉടനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു, നബിയെ, എന്നാൽ സ്വർഗത്തിലെ ഭവനം ഞങ്ങൾ വർദ്ധിപ്പിക്കും, ഇത്രയും ഭവനങ്ങൾ സ്വർഗത്തിൽ ലഭിക്കുമോ നബിയെ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു താല അതിമഹത്വമുള്ളവനാണ്, അതിനേക്കാളും അനുഗ്രഹം ചൊരിയുവാനും റഹ്മത്ത് ചൊരിയുവാനും കഴിവുള്ളവനാണ് അള്ളാഹു താല. അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിലെ ഭവനം നിങ്ങൾ വർദ്ധിപ്പിക്കൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബാക്കളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലുള്ള സമയം അത് മഹ അതിമഹത്തരമായ ഒരു സമയമാണ്. മറ്റൊരു ഹദീസിൽ മുത്തുനബി തങ്ങൾ പറയുന്നു, തഹജ്ജുദ് നിസ്കാരം നിസ്കാരം തഹജ്ജുദിന് നമ്മൾ എണീച്ചിട്ട് ആ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നതിന്റെ നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലം മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ചെയ്യുന്ന അമാലുകൾക്ക് അള്ളാഹു നൽകപ്പെടും. മഹാന്മാരായ പണ്ഡിതന്മാര്, സാലിഹീങ്ങളായ പണ്ഡിതന്മാര്, ഇവരൊന്നും ഈ സമയത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ മറ്റുള്ള ശുഗലുകളിലൊന്നും അവർ ഏർപ്പെടാറില്ല. സിക്റും സ്വലാത്തുകളും തസ്ബീഹുകളും നിസ്കാരങ്ങളുമായി ഇശാ വരെ അവർ അങ്ങനെ ജീവിക്കുന്നവരാണ്.
നിരവധി പണ്ഡിതന്മാര് നമ്മുടെ അറിവിൽ ഉണ്ട്. അതുകൊണ്ട് ഈ അറിവ് നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ എല്ലാ ജോലികളും നമ്മൾ നിർത്തിവെച്ച് അതിൻ്റെ ഇടയിൽ ഇബാദത്തിൽ മാത്രം മുഴുകാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തി ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.